വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Varavoor LDF 12-ാം booth കുടുംബസംഗമം നടന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു സംഗമം ഉദ്ഘാടനം ചെയ്തു.
വരവൂർ LDF 12-ാം ബൂത്ത് കുടുംബസംഗമം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ജിഷ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം K V Nabeesa, LDF convener K K Babu, LDF chairman K K Jacob, ജില്ലാ കമ്മിറ്റി അംഗം സുരേന്ദ്രൻ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി നൌഫൽ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ ഇന്നലെകളെ പരിശോധിച്ചാൽ ഇന്ന് നമുക്കത് നേടാനായി എന്നുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത തിളക്കമാർന്നൊരു നേട്ടമാണ്. അത്രമാത്രം ഇന്നിപ്പോ കേരളത്തില് അന്തർദേശീയ പ്രശസ്തിയുള്ള, വലിയ ആസ്തിയുള്ള കമ്പനികൾ അവരുടെ ബ്രാഞ്ചുകൾ തുടങ്ങാനും അവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കാനും തയ്യാറായി കടന്നു വരുമ്പോൾ അനവധി നിരവധി തൊഴിലവസരങ്ങളാണ് നമ്മുടെ യുവാക്കൾക്ക് ലഭിക്കുക, അല്ലേ? അപ്പൊ നമ്മുടെ നാട് വളരുകയാണ്. വളർച്ചയുടെ പാതയിലൂടെ ഈ സംസ്ഥാനത്തെ നയിക്കുമ്പോൾ തന്നെ സമൂഹത്തിൽ സങ്കടങ്ങളും നിവൃത്തികേടുകളും അനുഭവിക്കുന്ന മനുഷ്യർക്കുള്ള പിന്തുണാ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
VCV news, Varavoor.